കറ്റാർവാഴയിൽ നാരങ്ങ നീര് ചേർത്താൽ ഗുണങ്ങളേറെ. ആരോഗ്യ സൗന്ദര്യ ഗുണങ്ങളിൽ മുന്നിലാണ് കറ്റാർവാഴ. ഇത് മാത്രമല്ല, കേശ സംരക്ഷണത്തിനും ഒട്ടും പുറകിലല്ല കറ്റാർവാഴ. മുടിയും ചർമ്മവുമായി ബന്ധപ്പെട്ട ഏത് പ്രശ്നത്തിനും പരിഹാരം കാണാൻ കറ്റാർവാഴ മുന്നിലുണ്ട്. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ സാധാരണയായി വളർത്താൻ പറ്റുന്ന ഒന്നാണ് ഇത്. സൗന്ദര്യ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലുള്ള പ്രതിസന്ധികളെക്കുറിച്ചും ചിന്തിക്കേണ്ടി വരില്ല. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. Black heads പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും കറ്റാർവാഴ നല്ലതാണ്. കറ്റാർവാഴയും നാരങ്ങാ നീരും മിക്സ് ചെയ്ത് അതിൽ അല്പം പഞ്ചസാരയും ചേർത്ത് സ്ക്രബ് ചെയ്യാം. ഇത് ബ്ലാക്ക് ഹെഡ്സിനെ ഇല്ലാതാക്കുന്നു. 2. ശരീരത്തിലുണ്ടാകുന്ന ചൊറിച്ചിലും അലർജിയും മാറ്റാൻ കറ്റാർവാഴ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് മഞ്ഞുകാലങ്ങളിലുണ്ടാകുന്ന ഇത്തരത്തിലുള്ള എല്ലാ ചർമ്മ പ്രശ്നങ്ങൾക്കും കറ്റാർവാഴ പരിഹാരം നൽകുന്നു. 3. നഖം പൊട്ടുന്നത് നമ്മളിൽ സ്ഥിരമായ ഒരു കാഴ്ചയാണ്. എന്നാൽ പലപ്പോഴും ഇതിന് പ്രതിവിധി നമുക്കറിയില്ല. പക്ഷേ ഇനി മുതൽ അല്പം കറ്റാർവാഴ ജ്യൂസ്, ഒലിവ് ഓയിൽ, തേൻ എന്നിവ മിക്സ് ചെയ്ത് നഖത്തിൽ തേച്ച് പിടിപ്പിച്ചാൽ മതി. മാത്രമല്ല, ശരീരം വരളുന്നതിനും ഈ മിശ്രിതം പരിഹാരം നൽകുന്നു. 4. വരണ്ട മുടി മിനുസമുള്ളതാക്കാൻ ഏറ്റവും നല്ല പ്രകൃതിദത്ത ഔഷധമാണ് കറ്റാർവാഴയുടെ നീര്. വെളിച്ചെണ്ണയും തൈരും കറ്റാർവാഴ നീരിൽ മിക്സ് ചെയ്ത് പുരട്ടുക. ഇത് മുടി മിനുസമുള്ളതാക്കുന്നു. 5. താരന് പരിഹാരം കാണാൻ ഏറ്റവും മികച്ച വഴിയാണ് കറ്റാർവാഴയും നാരങ്ങ നീരും. താരൻ മാത്രമല്ല, മുടി സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് കറ്റാർവാഴയ്ക്ക് കഴിയും. ഇവ രണ്ടും ചേർത്ത് മിശ്രിതം മുടിയിൽ തേച്ച് പിടിപ്പിച്ച് അല്പസമയം കഴിഞ്ഞ് കഴുകിക്കളയുക. 6. ദഹന പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് കറ്റാർവാഴ. പ്രത്യേകിച്ച് ശൈത്യകാലത്താണ് ദഹന പ്രശ്നങ്ങൾ ഗുരുതരമാകുന്നത്. എന്നാൽ എന്നും രാവിലെ കറ്റാർവാഴ ജ്യൂസ് കഴിക്കുന്നത് ശരീരത്തിലെ ടോക്സിനുകളെ പുറന്തള്ളാൻ സഹായിക്കുന്നു. 7. ആർത്രൈറ്റിസ് ഇന്ന് ചെറുപ്പക്കാരിലും കണ്ടുവരുന്ന ഒന്നാണ്. എന്നാൽ ഇതിൻ്റെ പരിഹാരം കറ്റാർവാഴയിലുണ്ട്. കറ്റാർവാഴ ജ്യൂസ് എന്നും രാവിലെ കഴിക്കുന്നത് സന്ധിവേദനയും മറ്റു പ്രശ്നങ്ങളും പരിഹരിക്കും. 8. കറ്റാർവാഴയിൽ അല്പം നാരങ്ങാ നീര് കൂടി ചേർക്കുമ്പോൾ ഗുണം ഇരട്ടിയാവും. നമ്മളെ അലട്ടുന്ന പല സൗന്ദര്യ പ്രശ്നങ്ങൾക്കും കറ്റാർവാഴ മികച്ച പരിഹാരമാണ്. മുഖസൗന്ദര്യത്തിനും മുടി സൗന്ദര്യത്തിനും ഫലപ്രദമായ കറ്റാർവാഴ ഉപയോഗിക്കാം. 9. വെളിച്ചെണ്ണ, തൈര്, കറ്റാർവാഴ നീര് എന്നിവ മിക്സ് ചെയ്ത് പുരട്ടിയാൽ മുടി മിനുസമുള്ളതാകും. 10. കറ്റാർവാഴ നീരും നാരങ്ങാ നീരും ചേർത്ത് തലയിൽ തേച്ചാൽ താരൻ നശിക്കുന്നു. 11. മുഖക്കുരു, വരണ്ട ചർമ്മം എന്നിവ അകറ്റാൻ അല്പം കറ്റാർവാഴ ജെല്ലും നാരങ്ങാ നീരും ചേർത്ത് മുഖത്തിടുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഇത് പുരട്ടാവുന്നതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.